Super hit shopping. ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം season two.
മാസോണം Two.
ജെൻസന്റെ വിയോഗത്തിൽ അനുശോചനമറിയിച്ച് രാഹുൽ ഗാന്ധി. ശ്രുതി ഒരിക്കലും ഒറ്റയ്ക്കാകില്ലെന്നും രാഹുൽ ഗാന്ധി സമൂഹമാധ്യമത്തിൽ കുറിച്ചു. മേപ്പാടി ക്യാമ്പ് സന്ദർശിച്ചപ്പോൾ ഞാനും പ്രിയങ്കയും ശ്രുതിയെക്കുറിച്ചും അവളുടെ സഹനശക്തിയെക്കുറിച്ചും മനസ്സിലാക്കിയിരുന്നു. ആ നഷ്ടത്തിലും അവൾ ധൈര്യവതിയായിരുന്നു. ഇന്ന് അവൾ മറ്റൊരു ഹൃദയഭേദകമായ ദുരന്തത്തെ അഭിമുഖീകരിക്കുകയാണ്. അവളുടെ പ്രതിശ്രുതവരൻ ജെൻസന്റെ വിയോഗം. അതിൽ ഞാൻ ദുഃഖിതനാണ്. ദുഷ്കരമായ ഈ സമയത്ത് നിങ്ങൾ തനിച്ചല്ലെന്നറിയുക. അതേ അചഞ്ചലമായ ചൈതന്യത്തോടെ മുന്നോട്ടു പോകാനുള്ള ശക്തിയും ധൈര്യവും ഉണ്ടാകട്ടെയെന്നും രാഹുൽ ഗാന്ധി കുറിച്ചു. ജെൻസന്റെയും ശ്രുതിയുടെയും വിവാഹം നടക്കാൻ ദിവസങ്ങൾ മാത്രമുള്ളപ്പോഴാണ് അപകടമുണ്ടാകുന്നതും ജെൻസൺ മരിക്കുന്നതും. കോഴിക്കോട് കൊല്ലങ്കൽ ദേശീയപാതയിൽ വെള്ളാരംകുന്നിന് സമീപം സ്വകാര്യ ബസ്സും വാനും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. നൂറുകണക്കിന് ആളുകളാണ് അവസാനമായി ജെയ്സനെ ഒന്ന് കാണാനായി എത്തുന്നത്. പൊതുദർശനത്തിനായി മൃതദേഹം എത്തിക്കും മുമ്പ് അവസാനമായി ജെയ്സനെ കാണാനായി ശ്രുതിക്കരികിൽ എത്തിച്ചേരുന്നു. നേരത്തെ പള്ളിയിൽ കൊണ്ടുപോയി കാണിക്കാനായിരുന്നു തീരുമാനിച്ചത്. എന്നാൽ ശ്രുതിയുടെ മാനസിക ശാരീരിക അവസ്ഥ മോശമായതിനാൽ ആശുപത്രിയിലേക്ക് മൃതദേഹം എത്തിക്കുകയായിരുന്നു. പതിനഞ്ച് മിനിറ്റോളം ആശുപത്രിയിൽ മൃതദേഹം ദർശനത്തിന് വെച്ചു. ഏവരുടെയും ഉള്ളലിയിക്കുന്ന കാഴ്ചയായിരുന്നു ആശുപത്രിയിലേത്. അണ്ടൂർ നിത്യസഹായമാതാ പള്ളി സെമിത്തേരിയിലാണ് സംസ്കാരം നടക്കുക.
Super hit shopping. ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം season two.
മാസോണം Two.